അസ്സലാമു അലൈക്കും. നോമ്പ് കാലത്ത് മുസ്ലിങ്ങൾ വിശുദ്ധ ഗ്രന്ഥമായ ഖുർആൻ പാരായണത്തിലാണ് കൂടുതൽ സമയം ചിലവഴിക്കുക. കാര്യത്ത് വീട്ടിൽ എന്റെ വാപ്പ കെ എം ഷാഹുൽ ഹമീദ് പാരായണം ചെയ്യുന്നതിന് ഒരു പ്രത്യേകതയുണ്ട്. സ്വന്തം കൈപ്പടയിൽ അച്ചടിയെ വെല്ലുന്ന രീതിയിൽ പകർത്തി എഴുതി ഖുർആനിലാണ് എൺപത്തൊമ്പത് വയസ്സുള്ള പരേതനായ എന്റെ വാപ്പ പാരായണം ചെയ്യുന്നത്. മുപ്പത് ഭാഗങ്ങളിലായി നൂറ്റി പതിനാല് അധ്യായങ്ങളുടെ ഖുർആനാണ് പകർത്തി എഴുതിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിലാണ് ഖുർആൻ പകർത്തി എഴുതാനുള്ള ഒരുക്കങ്ങൾ തുടങ്ങിയത്. അതിനുവേണ്ടി പ്രത്യേകം ഡയറി സംഘടിപ്പിച്ചു. പുലർച്ചെ സുബഹി നമസ്കാരം കഴിഞ്ഞ് ഒരു മണിക്കൂർ ഖുർആൻ പകർത്തുന്നതിന് മാറ്റിവെച്ചു. രണ്ട് വർഷത്തോളം സമയമെടുത്ത് ഖുർആൻ പകർത്തി എഴുതിയത്. നാൽപ്പത് സെൻറ്റിമീറ്റർ നീളവും മുപ്പത് സെൻറ്റിമീറ്റർ വീതിയുമുള്ള ഖുർആനാണ് പകർത്തി എഴുതിയത്. ഇത് മീഡിയക്കാരായ കൈരളി, മലയാള മനോരമ എന്നിവർ വന്നിരുന്നു. അവർക്ക് അതിന് വാപ്പ അവസരം കൊടുത്തില്ല. വലത് കൈ കൊണ്ട് കൊടുക്കുന്നത് ഇടത് കൈ അറിയണ്ട എന്ന ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ, ആ അർത്ഥത്തിൽ ചിന്തിച്ചാൽ മതി. ഇത് ഞാൻ വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്യുകയാണ്. വാപ്പായുടെ മരിപ്പ് കഴിഞ്ഞ് പല മുസ്ലിയാക്കന്മാരെ ഓതി നോക്കി നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. ഇതിൽ ഇങ്ങനെ ക്ഷമയോട് ചരിത്രത്തിൽ എഴുതുന്ന നൂറ് ശതമാനത്തിൽ കുറച്ച് ആൾക്കാർ മാത്രമാണ് ഉള്ളതെന്ന് അവർ പറഞ്ഞു. എന്തായാലും വാപ്പായുടെ ഖബർസ്ഥാനം വിശാലമാക്കി കൊടുക്കട്ടെ. ആമീൻ, ആമീൻ. അസ്സലാമു അലൈക്കും.